അപ്പം പിന്നെ ആൽഫയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, ആൽഫ മെയിലാണെന്നൊക്കെ. എന്തോന്ന് ആൽഫ മെയിലാടേ? ഇപ്പം സൊസൈറ്റിയെ റെസ്പെക്റ്റ്, ആൽഫ മെയിലിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് അറിയാവോ? സൊസൈറ്റിയെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ് ആൽഫ മെയിൽ. ഇയാൾ എവിടെയാണ് സൊസൈറ്റിയെ റെസ്പെക്റ്റ് ചെയ്യുന്നത്? ചുമ്മാ വീടിന്റെ മുമ്പിൽ വന്നിട്ട് അവിടെ ഇവിടെ തെറിവിളിയും അത് അതിശയവും പൊട്ടത്തരം മണ്ടത്തരവും ഒക്കെ. പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും അത് അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് വേണ്ടുന്നത്. ഫസ്റ്റ് ഡയനാബോൾ സ്റ്റിറോയിഡ്സ് ആണ്. അത് സപ്ലിമെൻറ്റ്സിന്റെ ഗുണത്തിൽ ഒരു കാരണവശാലും അതിന്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റത്തില്ല. ഡയനാബോൾ ഇനി Suppliments ആണെങ്കിൽ എന്തുകൊണ്ടത് പ്രോട്ടീൻ ഷോപ്പിൽ ലീഗലായിട്ട് അത് സെയിൽ ചെയ്യുന്നില്ല? ഇല്ലീഗലായിട്ട് കിട്ടും കേട്ടോ. ഇല്ലീഗലായിട്ട് അളവ് കൂടിക്കഴിഞ്ഞാലും ഡേഞ്ചറാണ്. അപ്പം ഇത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു വസ്തു Suppliments രൂപത്തിൽ നിന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിൽ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന അതിനെതിരെ ഞാൻ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് തെളിയിക്കുക, ഒരു സപ്ലിമെൻറ്റ് ഷോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. സ്റ്റിറോയിഡ്സ്, ഡയനാബോൾ സ്റ്റിറോയിഡ്സ് Suppliments ആണോ അല്ലയോ, Suppliments ആണെന്ന് തെളിയിക്കുക, അതാണ് വേണ്ടുന്നത്. എത്രയോ ന്യൂട്രീഷൻ ഷോപ്പുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ന്യൂട്രീഷൻ ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷനുമായിട്ട് സംസാരിച്ച് അത് തെളിയിക്കണം, വീഡിയോയുടെ മുമ്പിൽ തെളിയിക്കണം.